മൂന്നാലു വർഷമായി കേസും കേസിന്റെ മീത് മറ്റ് കേസുകളുമായിട്ട് ഇത് ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണോ ആരെ ബാധിക്കുന്ന വിഷയം ഇത് കുട്ടികളെ ബാധിക്കുന്ന വിഷയമാണ് അല്ലാതെ ആർക്കെന്ത് താല്പര്യമാണ് ഈ കാര്യത്തിലുള്ളത് ഇത് അവസാനിപ്പിക്കണ്ടേ മുഖ്യമന്ത്രിയാണെങ്കിൽ വാദമെന്നൊന്നും പറയില്ല ഇത്തരം കാര്യങ്ങൾ ഗവർണർക്കെതിരെ പറയാൻ അദ്ദേഹത്തിന് പേടിയാണ് ഗവർണറെ രാഷ്ട്രീയമായി ഉള്ള അവിശുദ്ധമായ ബി ജെ പി നേതൃത്വവുമായിട്ടുള്ള ബന്ധത്തിന് ഉപകരണമായി ഇടനിലക്കാരനായിട്ട് ഉപയോഗിച്ചതാണ് കുറച്ചുനാൾ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സംഘർഷമാണ് ഇത് അവസാനിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട് ഇത് അവസാനിപ്പിക്കണം അടിയന്തരമായി ഇത് ഇനിയും സംഘർഷത്തിലേക്ക് പോകരുത് കുട്ടികളെ ബാധിക്കും നിങ്ങൾ കുഞ്ഞുങ്ങളെ മറന്നുപോകരുതെന്നാണ് ഞങ്ങളുടെ സർക്കാരും ചേർന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നശിപ്പിക്കുകയാണ് കുട്ടികളുടെ ഭാവി അപകടത്തിലാക്കുകയാണ് വെറുതെയല്ല കുട്ടികൾ കേരളത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നത് കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസം വലിയൊരു പ്രശ്നമാവുകയാണ് ആരോഗ്യ മേഖലക്ക് മുൻപ് തന്നെ വലിയൊരു പ്രശ്നമായിരുന്നു ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടായിരുന്നത് ഇപ്പോഴിതാ വലിയ പ്രശ്നത്തിലേക്ക് അത് മാറുകയാണ് സർവകലാശാലകളിൽ ഇത്തരത്തിൽ അരാജകത്വം എന്തുകൊണ്ട് നിലനിൽക്കുന്നു എന്നുള്ളത് ഭരണകർത്താക്കൾ പറയേണ്ടതാണ് ഇപ്പോഴും അവർ ന്യായീകരണങ്ങളുമായാണ് രംഗത്തുള്ളത് പ്രതിപക്ഷം ആരോപിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് സാധാരണക്കാരായ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ തമ്മിൽ തല് കാരണമാണ് കുട്ടികൾ നാട് വിടുന്നത് എന്നാണ് പ്രതിപക്ഷം പറയുന്നത് വളർന്നു വരുന്ന ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വമുള്ള ഭരണകൂടം ഇപ്പോഴും തമ്മിൽ തല്ലുകയാണ് ഇത്തരത്തിൽ ഇത് മുന്നോട്ട് പോയാൽ മക്കളുടെ ഭാവി നാശത്തിലേക്കാണ് പ്രതിപക്ഷത്തിന്റെ ഈ വേദനകളെല്ലാം ഉൾക്കൊള്ളിച്ചാണ് നേതാക്കൾ ഇപ്പോൾ രംഗത്ത് വരുന്നത് ഈ വാക്കുകളൊന്നും തള്ളിക്കളയാൻ പറ്റുന്നതല്ല ഗവർണറും സർക്കാരും ചേർന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നശിപ്പിക്കുകയാണ് കുട്ടികളുടെ ഭാവി അപകടത്തിലാക്കുകയാണ് വെറുതെ അല്ല കുട്ടികൾ കേരളത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നത് ഇവിടെ പരീക്ഷ നടക്കത്തില്ല സമയത്തിന് സർട്ടിഫിക്കറ്റ് കൊടുക്കത്തില്ല സമയത്തിന് യൂണിവേഴ്സിറ്റികൾ മുഴുവൻ അരാജകത്വമാണ് വൈസ് ചാൻസലർമാരില്ല രജിസ്ട്രാറർമാരില്ല കൺട്രോളർ ഓഫ് എക്സാമിനേഷൻ തമ്മിലടി കാരണം ഒരു പ്രവർത്തനവും ഒരു അക്കാഡമിക് എക്സലൻസിൻ്റെ കേന്ദ്രമായ സർവകലാശാലകളിൽ നടക്കുന്നില്ല ഇതാദ്യത്തെ സംഭവമാണിത് കഴിഞ്ഞ പത്ത് വർഷക്കാലം നമ്മൾ കണ്ടത് ഈ അരാജകത്വമാണ് സംസ്ഥാന ഗവണ്മെൻറ്റും ഗവർണറും തമ്മിലുള്ള പോരാട്ടം അവർക്ക് ആവശ്യമുള്ളപ്പോൾ അവർ ഒന്നിക്കും അല്ലാത്തപ്പോൾ അവിടെ പ്രശ്നം ഉണ്ടാക്കും പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് സർക്കാരിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ എവർ തമ്മിലുള്ള തമ്മിലടി പുറത്തു കൊണ്ടുവന്ന് അത് മറയ്ക്കാൻ വേണ്ടിയാണോ എന്ന് നമ്മൾ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇവിടെ ഉയർന്നു വരുന്നു അപ്പോഴാണ് വീണ്ടും വിവാദം യൂണിവേഴ്സിറ്റിയിൽ വരുന്നത് അപ്പോൾ സർക്കാരിൻ്റെ തെറ്റായ ചെയ്തികൾ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അഭ്യാസം കൂടിയാണോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു ഏതായാലും ഇതിൽ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നത് കേരളത്തിലെ വിദ്യാർത്ഥികളാണ് സർവകലാശാലകളുടെ എല്ലാ വിശ്വാസ്യതയും തകർന്നുകൊണ്ടിരിക്കുന്നു എന്തെല്ലാമാണ് നടക്കുന്നത് വൈസ് ചാൻസലർ രജിസ്ട്രാറെ പുറത്താക്കുന്നു സിൻഡിക്കേറ്റ് രജിസ്ട്രാറെ തിരിച്ചു വിളിക്കുന്നു വൈസ് ചാൻസലറുടെ ചാർജുള്ള ഉള്ള സിസ തോമസ് പോയ ശേഷം സിൻഡിക്കേറ്റ് കൂടുന്നു ഇതൊന്നും കേട്ട് കാര്യമാണ് കേരളത്തിൽ നടക്കുന്നത് ഇതെല്ലാം അപമാനമാണ് കേരളത്തിന് തന്നെ അപമാനമാണ് ഈ തരത്തിലുള്ള നടപടികൾ ഇനിയും വെച്ച് കുറിപ്പിക്കാൻ കഴിയുന്നതല്ല ഗവർണർ സ്വീകരിച്ച വൈസ് ചാൻസലർ സ്വീകരിച്ച നടപടികൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത് അതായത് പുറത്താക്കുന്നു സസ്പെൻഡ് ചെയ്യുന്നു ഒന്നാമത് അത്തരം ഒരു സംഘടനയ്ക്ക് ഹോൾ കൊടുക്കാൻ പാ സെനറ്റുകാൾ കൊടുക്കാൻ പാടില്ല അത് പരിശോധിക്കണ്ടേ ഹാൾ കൊടുക്കുന്ന കൊടുക്കുമ്പോൾ അത് പരിശോധിക്കണ്ടേ ഇത് ആർക്കാണ് കൊടുക്കുന്നത് എന്തിനാണ് കൊടുക്കുന്നത് ഇതൊക്കെ പരിശോധിക്കാതെ ഇവർ തോന്നി മാസം കാണിച്ച് തന്നെ പരിണിത ഫലമാണ് ഇതെല്ലാം നടക്കുന്നത് അപ്പോൾ ഇതിൻ്റെ ആത്യന്തിക ഫലം എന്താണ് കുട്ടികൾ കേരളം പോകുന്നു കേരളത്തിൽ പഠിക്കാൻ നിവർത്തിയില്ല യൂണിവേഴ്സിറ്റികൾക്ക് വിശ്വാസ്യതയില്ല ഇത് ഇത്തരം ഈ സംഭവങ്ങളൊക്കെ ലോകം മുഴുവൻ അറിയല്ലേ ഇന്നത്തെ കാലത്ത് അപ്പോൾ കേരളത്തിലെ ഒരു സർവകലാശാലയ്ക്കും ഒരു വിലയുമില്ലാത്ത ഇല്ലാത്ത ക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഉത്തരവാദി സർക്കാരാണ് ഗവർണറാണ് കുട്ടികൾ പുറത്തു പോകാതിരിക്കാൻ വേണ്ടി എന്ന് കൂടി പറഞ്ഞാണ് സ്വകാര്യ സർവകലാശാല ബില്ല് പക്ഷേ അതിൽ ഒപ്പിടുകയും ചെയ്തിട്ടില്ല ഗവൺമെന്റ് ഒപ്പിട്ടിൽ മാത്രമല്ല ആ എത്ര സർവകലാശാലകൾ വരുമെന്ന് നമ്മൾ കണ്ടറിയണം കാരണം അതുകൊണ്ടൊന്നും കുട്ടികളെ വെളിയിലേക്ക് പോകുന്നത് നിർത്താൻ കഴിയില്ല